ദിവസം പോലും ലീവ് ചോദിച്ച അവിടുത്തെ മുതലാളി തരിച്ചില്ല. പിന്നെ ആകപ്പാട് ഇച്ചിരി സന്തോഷമൊക്കെ ഉള്ളത് ഈ ലഡുവിലെ ഉണക്കമുന്തിരി പെറുക്കി തിന്നുമ്പളാ.
കുട്ടാപ്പിയേ, ആ തന്നെടാ, ഞാൻ ഐഫോൺ വാങ്ങിച്ച് 1.5 ലക്ഷം രൂപയാണ് വില. പിന്നെ വിലയൊന്നും ഞാൻ നോക്കിയില്ല. നല്ല ഫോണാന്നെല്ലാരും പറഞ്ഞു, ഞാനങ്ങ് മേടിച്ചു, അത്രേ ഉള്ളു. നിന്റെ ആ 9 റബ്ബർ ബാൻഡ് ഇട്ട ഫോൺ അവിടെയൊക്കെ തന്നെ കിടപ്പുണ്ടല്ലേ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ വില കൂടിയ ഫോൺ ഞാൻ കാണിച്ചു തരാം. ആ ശരി ശരി ശരി. എന്തുവാടാ നീ ഇങ്ങനെ കിടന്ന് കുനൂനൂനൂന്ന് സംസാരിച്ചോണ്ടിരിക്കണേ? ഈ സമയം ഉണ്ടായിരുന്നെങ്കിലേ നിനക്ക് ഈ പലാരൊക്കെ ഒന്ന് പാക്കിന്റെ അകത്ത് ആക്കി വെച്ചൂടെ? നിന്റെ തുപ്പല് വീണ പലാരാണോടാ നാട്ടുകാർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ?
ആ പിന്നെ പൂച്ച വെച്ച് കിടക്കുന്ന കണ്ണാടി പെട്ടിക്കാണ് ദാനം വെച്ചെന്ന് കുഴപ്പമില്ല. നമ്മളൊന്ന് വിണ്ടിയും പറഞ്ഞത് എടുത്താൽ ഇവിടെ ആൾക്കാർക്ക് കുഴപ്പം.
ഒന്ന് പതുക്കെ പറയടാ, ആരെങ്കിലും കേട്ട് കഴിഞ്ഞാലേ അപ്പൊ ഒന്ന് നമ്മുടെ കട അങ്ങ് പൂട്ടും.
അല്ലേലും ഈ കട പൂട്ടും.
അതെങ്ങനെ?
ഞാൻ പോവാ.
എങ്ങോട്ട്?
എനിക്ക് പെണ്ണ് കാണാൻ പോണ്ട, ലീവ് വെച്ചിട്ട് മുതലാളി എനിക്ക് ലീവ് തന്നു.
ഇല്ല.
ഞാനൊരു പുരുഷനല്ലേ, എനിക്ക് പെണ്ണ് കെട്ടണ്ടേ?
അയ്യോ എടാ, ഈ ബേക്കറിയിൽ ഇരിക്കണ പലാരം ഒന്നും തിന്നിട്ട് നിനക്ക് മതിയായില്ലേ? എന്തിനടാ വല്ലവന്റെയും വീട്ടിൽ പോയി ഈ പലാരമൊക്കെ എടുത്ത് തിന്നെ? കഷ്ടമുണ്ട്. അതൊക്കെ പോട്ട്, നിന്റെ റിസൾട്ട് എവിടെ?
പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ ഡിഗ്രി എഴുതിയതിന്റെ റിസൾട്ടാണ്. എന്റെ ബ്ലഡ് നോക്കിന്റെ റിസൾട്ടാ ഇവിടെ ചോദിക്കുന്നത്.
എവിടെ?
ഇന്നാ മുതലാളി പിടിച്ചോ.
ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ,
കൊളസ്ട്രോള് 310, പ്രഷർ 250, ഷുഗർ 360.
അത്രേ ഉള്ളു.
കഷ്ടം തന്നെടാ ഇത്രയൊക്കെ കൂട്ടി വെച്ചോണ്ട് നീ എന്തിനടാ ഒരു പെങ്കൊച്ചിനെ കൂടെ കല്യാണം കഴിച്ച് അവരെ ജീവിതം കൂടെ നീ ഇങ്ങനെ കുറ്റിച്ചോറാക്കണത്? നിനക്കേ ഇപ്പൊ ആവശ്യം ഒരു പെണ്ണല്ല, ഒരു ഇൻസുലിനാണ് നിനക്കാവശ്യം.
പിന്നെന്തിനാണ് മുതലാളി?
ഷുഗർ ഉച്ചി കയറി നിൽക്കുക.
ആ പിന്നെ പറയുന്ന ആൾക്ക് ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലാത്ത പോലെ.
അല്ല, എനിക്ക് ഷുഗറൊക്കെ ഉണ്ടടാ. ഞാൻ ഈ കനം എങ്ങനെയൊന്ന് കുറയ്ക്കുമെന്ന് ആലോചിച്ച് നടക്കുക.
ആദ്യം അണ്ടാവിലുള്ള തീറ്റി മാറ്റിട്ട് പ്ലേറ്റ് തിന്നണം, എന്നാലും ഇച്ചിരി കുറയും.
നീ എന്നെ അങ്ങനെ ഒന്നും പറയൊന്നും വേണ്ട. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഷുഗർ കൂടുതലുള്ള ആർക്കാന്നറിയാമോ? ആര്?
അതെനിക്കറിയാം, ഐറ്റം വേറല്ല ജീവിക്ക്.
ജീവേ.
പുള്ളിക്കാരെ ഏതെങ്കിലും ഒരു ചീനി കമ്പേ സാരി ഉടുത്ത അന്നേരം അതിന്റെ ഫ്രണ്ടായി നിന്ന് അങ്ങ് സംസാരിക്കും. ഭയങ്കര പഞ്ചാരടിയാ.
ഓ,
വീടൊക്കെ ഒരു സംഭവം നടന്നു, മുതലാളി വല്ല അറിഞ്ഞ?
എന്ത് സംഭവം?
പുള്ളിക്കാരനൊരു കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചായിരുന്നു.
ഓ,
അവിടെ ഇന്ന് ഏതാണ്ടൊരു പെണ്ണുമായിട്ട് മുട്ടൻ പഞ്ചാരടി.
അയ്യേ.
ആരാണ്ട് വന്ന് പറഞ്ഞത് ഡെമ്മിയാ. നന്നാരെ അവിടെ നിന്നൊന്ന് മാറിയ. അത്ര നേരം ആ പെണ്ണുമായിട്ട് പഞ്ചാരടിയായിരുന്നു.
അല്ല, നീ എങ്ങനെ ഇതൊക്കെ കുറയ്ക്കും?
പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എന്റെ ഈ ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ കുറയും.
അതെങ്ങനെ?
പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാര വർത്താനം നിൽക്കുവേ, അപ്പൊ ഷുഗർ കുറയും.
ഓ, ആ അങ്ങനെ കുറയും. അപ്പൊ പ്രഷർ?
അത് വന്നു കയറും തൈറ്റത്തിന്റെ രീതി പോലെ. മുതലാളി ഒരു കാര്യം പറഞ്ഞോ, എനിക്കൊരു പെണ്ണ് സെറ്റായിട്ടുണ്ട്.
എന്ത്?
വീട്ടുകാരെ രണ്ട് പറഞ്ഞുറപ്പിച്ച മട്ടാണ്.
അതൊക്കെ നല്ല കാര്യം. അതൊക്കെ പോട്ട്, ഇന്നലെ ഒരു കേക്ക് ഓർഡർ വന്നേണേ, നീ എന്താ അവർക്ക് കേക്ക് കൊടുക്കാത്തെ?
ആ കച്ചവടം നമുക്ക് ശരിയാവത്തില്ല മുതലാളി.
അതെന്താടാ?
ആ ചെറുക്കനെ കാണാൻ കൊള്ളത്തില്ല.
ആ വല്ല ഫാഷൻ പരേഡിനുമാണോ വന്നത്? കേക്ക് വാങ്ങിക്കാനല്ലേ? അതൊക്കെ പോട്ട്, ആ ചെറുക്കന്റെ പേരെന്തര്?
അവന്റെ പേര് ഫെഡറിക് ഡിസൂസ അങ്ങനെങ്ങാണ്ടാണ്.
അപ്പോ അതവരെ കുഴപ്പമില്ല, ഈ കട്ടച്ചൂളൊക്കെ എഴുതാറിഞ്ഞൂടാ, അതാണ് കാരണം. ഛെ, വെറുതെ ഞാൻ അവരെ അങ്ങ് തെറ്റിദ്ധരിച്ച്. അപ്പൊ ഇവൻ കാരണമായിരിക്കും എന്റെ പല കേക്കും ഇരുന്നങ്ങ് പോകുന്നത്. എടാ, നമ്മളെ ഷവർമ്മ നിർത്തിയിട്ട് ഏകദേശം ഒരു മാസമായില്ലേ?
ആ ഷവർമ്മ എടുത്തിട്ട് ഏതാണ്ട് ഒരു മാസമൊക്കെ ആവുന്നു.
പിന്നെ ആരാ മെഷീനിൽ ഷവർമ്മ ഉണ്ടാക്കി വെച്ചേക്കണേ?
അത് ഷവർമ്മ ഇല്ല, ആള് വനക്കോ ആ മിഷൻ ഇല്ലാത്തോണ്ടൊരു തേനീച്ച കൂട് കൂട്ടിയിട്ടേക്കുന്നത്.
പിന്നെ
ഷവർമ്മ ഒന്നും തന്ന് വെട്ടാൻ നിൽക്കല്ല, അത് കുത്തി കയറ്റി തരും, ഞാൻ പറഞ്ഞേക്കാം.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ DTP സെന്ററിൽ പോയി പെട്ടെന്നൊരു പ്രിന്റ് എടുത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അല്ല, എന്തുകൊണ്ടാ എടുക്കണ്ടേ?
ഇവിടെ നല്ല നാടൻ തേൻ ലഭിക്കുമെന്ന്.
നക്കി നക്കി നോക്കിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ നാടൻ തേനാണോന്ന്.
എന്താന്ന്? അത് ശരിയാണ് കേട്ടാ. അയ്യോ, ഇതാരെന്നെ വിളിക്കണത്? ഒറ്റ സെക്കൻഡേ. ആ ഹലോ, പറഞ്ഞോളൂ. ആ അതെ, വനിതാ ബേക്കറിയാണ്.
ഇത് വനിതാ ബേക്കറി അല്ലേ? എനിക്കൊരു ആനിവേഴ്സറി കേക്ക് വേണമായിരുന്നു.
കേക്കെന്ന് പറയുമ്പോ ഏത് കേക്ക് വേണം? ഇവിടെ കുറെ കേക്കുണ്ട്.
വാഞ്ചോ ഉണ്ടോ?
വാഞ്ചോ? ആ വാഞ്ചോ ഉണ്ട്, വാഞ്ചോ ഉണ്ട്, വാഞ്ചോ ഉണ്ട്.
ആ, എന്നാ വാഞ്ചോ മതി.
ആ വാഞ്ചോ മതിയല്ലേ? പെട്ടെന്ന് ഒരു വാഞ്ചോ ഉണ്ട്, പെട്ടെന്ന്.
ശരിടാ, എന്ത് വെയിറ്റ് ഇതിന്? എന്നിട്ടോ
ആ ആ പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ.
ആ, പിന്നെ ഞാൻ പറയണ കാര്യം അതിലൊന്ന് എഴുതണം കേട്ടോ.
ആ എഴുതാം മാഡം.
എന്തെങ്കിലും എഴുതണോ?
കഴിവ് ഞാൻ വെട്ടിക്കാര്യം ആകെ കിട്ടണ ഒരു ഓർഡറാണ്, ഞാൻ എഴുതിക്കോളാം. ആ പറയൂ മാഡം, എന്താണ് എഴുതേണ്ടത്?
Happy wedding anniversary RK Louis and Merlin Philip.
ആ അതെ, ഇതിവിടെ എഴുതി കഴിഞ്ഞാൽ 250 പേജിന്റെ ബുക്ക് ഞാൻ എഴുതേണ്ടി വരും.
എഴുതാൻ അറിയത്തില്ലല്ലേ? അപ്പോ ലൈഫ് സ്പീക്കർ ഇട്. ഹലോ മാഡം, നിങ്ങളുടെ പേരെന്താണ് പറയൂ, ഞാനിപ്പോ എഴുതി തരാവേ.
RK Louis and Merlin Philip.
വീട്ടുപേര് പറയുന്നല്ലേ, നിങ്ങളുടെ പേര് പറയാതി.
RK Louis and Merlin Philip.
Madam, ഇത് ഞങ്ങൾ എഴുതി വരുമ്പോ നിങ്ങൾ ഇവിടുത്തെ മൊത്തം കേക്ക് മേടിക്കേണ്ടി വരും. അത് ഞങ്ങൾക്കൊന്ന് എഴുതി പഠിക്കണം. അതുകൊണ്ട് മാഡം ഒരു കാര്യം ചെയ്യ്, ഈ നമ്പറിൽ നിന്ന് നിങ്ങളെ വാട്സപ്പിൽ നിന്ന് അത് മൊത്തം ഇങ്ങോട്ട് ടൈപ്പ് ചെയ്ത് അയച്ചുക.
ഓ, എന്നാ ശരി, ഞാൻ അങ്ങനെ അയക്കാം.
മനസ്സിലായോ? ആ ശരി. ബുദ്ധിയൊക്കെ വേണം വല്ലപ്പോഴും.
പൂരിയെന്ന്.
പലതും തെറ്റിപ്പോ, തനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ശരി, ഇതാരാ ഈ സമയത്ത് വിളിക്കുന്നത്? ഹലോ, അയ്യോ, മറ്റോളാ വിളിക്കുന്നത്, അറിയത്തില്ല.
ഓ മനസ്സിലായി, പോ പോ പോ.
ആ ഹലോ, എന്താ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നോ? വേണോ? വിട്ടല്ലേ? ആ ശരി. എന്റെ ദൈവമേ, ആ കൊച്ചിന്റെ വല്യമ്മ ഇങ്ങോട്ട് വരുന്നു എന്നെ കുറിച്ച് അറിയാൻ. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞേക്കുന്ന ഈ ബേക്കറി എന്റെ അമ്മ.
ഞാനിനി എന്തൊരു ചെയ്യാ?
എന്തുവാടാ നീ ഇങ്ങനെ കടന്ന് മറിയുന്നത്?
മലയാളി, ഒരു കാര്യം പറയട്ടാ.
ആ പറഞ്ഞോ.
മറ്റേ കൊച്ചിന്റെ വല്യമ്മച്ചി ഇങ്ങോട്ട് വരുന്നു.
ആ വരട്ടെ, നല്ല കാര്യമല്ലേ? അവര് വരുമ്പോ ഞാൻ പറഞ്ഞോളാം നീ എന്റെ നല്ലൊരു തൊഴിലാളിയാണെന്ന്.
തൊഴിലാളിയാന്ന് പറയുന്നതാണ് ഇവിടുത്തെ വിഷയം.
അതെന്ത് വിഷയടാ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ?
എന്നാ പിന്നെ ഞാനൊരു സത്യം പറയട്ടാ.
പറഞ്ഞു.
മലയാളി എന്നെ ഇവിടുന്ന് പിരിച്ചു വിടല്ലേ.
ആ നോക്കാം.
ഞാൻ കുറെ നാളായില്ലോ കുറെ അടുത്ത് പെണ്ണ് കാണാൻ പോന്ന്.
അതെ.
അപ്പൊ എല്ലായിടത്തും പോകുമ്പോ എല്ലാരും പറയുന്നു എന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ വല്ലതും വേണമെന്ന്.
ആ
ഞാൻ ഈ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞേക്കുന്ന ഈ ബേക്കറി എന്റെയാണ്,
എന്ത്
വനിതാ ബേക്കറി എന്റെയാണ്.
എങ്ങനെ തോന്നിയടാ നിനക്ക് എന്റെ അടുത്ത് ഈ ചതി ചെയ്യാൻ?
ഒരു തലകാര്യത്തിന് വേണ്ടിയല്ലേ.
അയ്യോ ശരി, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, ഞാൻ സമ്മതിക്കാം.
പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്.
എന്ത് കാര്യമാണാവോ?
ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മുതലാളി തൊഴിലാളി, ഞാൻ മുതലാളി.
അയ്യോ അതൊന്നും പറ്റൂല. പിന്നെ അതൊന്നും പറ്റത്തില്ല, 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 അതൊന്നും പറ്റത്തില്ല.
ഇത് കാലാണോ അതോ ഓട കോരുന്ന മൺവെട്ടിയാണോ? മനുഷ്യനെ പിടിക്കുമ്പോണോ ഇത് എന്തൊരു ചെയ്യും? ഇത് വല്ലപ്പോഴും ഇത് കഴുകി കൂടെ ഇങ്ങേർക്ക്.
പോയാ?
മുതലാളി, ഞാനിവിടെ മുതലാളി, ഞാൻ പോയില്ലേ, പ്ലീസ് മുതലാളി, കഷ്ടമുണ്ടേ.
എഴിയടാ എഴിയടാ എഴി, അതൊന്നും നടക്കൂല. എഴിയടാ, സമ്മതിക്കത്തില്ല ഞാൻ.
ഒരു മാസത്തെ ശമ്പളം വേണ്ട,
ഉറപ്പ്?
ഉറപ്പ് വേണ്ട, ഒരു മാസം മതി.
2 മാസം. ആ ഒരു മാസമെങ്കിൽ ഒരു മാസം. ശരി.
ജോണിക്കുട്ടാ,
അവളെ വല്യമ്മച്ചി വരുന്നു, ഇനിയിപ്പോ എന്തൊരു ചെയ്യും? മുതലാളി മുതലാളി, ഞാനാ മുതലാളിന്ന്.
എന്താടാ?
ചെല്ലത്തത്തേ പാറാൻ വാ, ചില്ലത്തുമ്പിൽ ചേക്കേറാം.
അപ്പൊ നമുക്ക് അഭിനയം അങ്ങ് തുടങ്ങാല്ലേ? നിന്നടുത്ത് ഞാൻ അന്നേരം പറഞ്ഞതല്ലേ ഇവിടുത്തെ സാധനമൊക്കെ അടുക്കി വെക്കണോന്ന്. നീ എല്ലാം ചെയ്തോടാ. നീ ആ മുട്ട പപ്സിന്റെ അകത്ത് മുട്ട ഉണ്ടോന്ന് പോയി നോക്കിയാണ്.
സാധാരണ എല്ലാ മുട്ട പപ്സിന്റെ അകത്ത് മുട്ടയുണ്ട് മുതലാളി.
അതുപോലെ അവര് നമ്മളെ പറ്റിച്ചാലോ? നീ പോയി എല്ലാ മുട്ട പപ്സും കീറി നോക്ക്, അതിന്റെ അകത്ത് മുട്ട ഉണ്ടോന്ന്. അല്ലടാ, പോടാ.
ജോണിക്കുട്ടിയെ
ആ വല്യമ്മച്ചി ഇത് എപ്പാ വന്ന്?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ പിന്നെ ഇരി.
ഓ
അവിടുത്തെ സ്റ്റാഫ് അവനാണ് ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് പറഞ്ഞു.
ആ
അല്ല, കുടിക്കാൻ എന്തൊരു വേണം?
അയ്യോ എനിക്കൊന്നും വേണ്ട, ഞാൻ നിന്നെ കാണാൻ വന്നേയില്ലേ.
അങ്ങനെ പറഞ്ഞാ പറ്റുമോ? ഡേയ്, നീ വന്നാണ്.
എന്താ മുതലാളി?
നീ വന്നേ. വല്യമ്മച്ചിക്ക് എന്തൊരു വേണം? ചായ കാപ്പിയോ വല്ലതും വേണം?
എടാ എനിക്കൊന്നും വേണ്ടടാ.
അവർക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വല്യമ്മച്ചി എന്റെ കടയിൽ വന്നിട്ട് വല്യമ്മച്ചി ചായ കാപ്പിയോ എല്ലാം കുടിക്കണം.
എങ്കി ചായ മതി എനിക്ക്.
ആ ചായ പോയി എടുക്കാം.
മധുരം
മധുരം വേണം.
മധുരം കുറച്ച് മതി ഏട്ടാ.
ആ എന്നാ പിന്നെ നീ എനിക്കിവിടെ ഒരു ഹോർലിക്സ് കൂടെ എടുത്തു.
ഹോർലിക്സേ കഴിക്കുള്ളായിരിക്കും.
അല്ല, കല്യാണമൊക്കെ അല്ല, ഇത്തിരി ഇതാവണമല്ലോ.
ഇത് ഞാൻ ആക്കി തരാം.
പിന്നെ പോന്നേക്കാ കൊള്ളാം, അവിടുത്തെ അച്ചപ്പം മുറുക്കൊന്നും എടുത്ത് തിന്നല്ലേ ഞാൻ പറഞ്ഞേക്കാം.
മക്കൾ എങ്ങനെയാണ് സ്റ്റാഫിന്റെ അടുത്ത് പറയണത്?
വല്യമ്മച്ചിക്ക് അറിയാത്തോണ്ടോ ഒരു മഞ്ഞക്കാടി കിട്ടുന്ന 25 കിലോ അരി ഒറ്റ നിമിഷം കൊണ്ട് തിന്നു തീർക്കുന്നവരാ അവൻ. ഇവനുണ്ടല്ലോ ഇവിടുത്തെ പലഹാരങ്ങൾ മൊത്തം തിന്ന് ഇവൻ ഒരു ഗവൺമെന്റ് ആശുപത്രി ബ്ലഡ് കൊടുക്കാൻ പോയി.
എന്നിട്ട്
ആ ബ്ലഡിലാ താഴത്തെ ചായക്കടക്കാരൻ ഇപ്പൊ പൊരിപ്പിടുന്നത്. ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോടേ.
മുതലാളി, ഹോർലിക്സ് ചായ.
അയ്യോ ഇച്ചിരി തറ വീണായിരുന്നേ, സോറി ഏട്ടാ. പെട്ടെന്ന് തുടച്ചോ, അല്ലെങ്കിൽ കറയാവും.
എന്താണ് നോക്കിയിരിക്കണെ? തുടക്കടാ അങ്ങോട്ട്.
ഞാനാ?
പിന്നല്ലേ എന്റെ അച്ഛൻ വന്ന് തുടയ്ക്കൂടോ. തുടക്കടാ. ആ, നന്നായിട്ട് തുടക്കാം അങ്ങോട്ട്.
അയ്യോ വൃത്തിക്ക് തൊട. ഏതോ ഒരു കൊച്ചു മുട്ട അയച്ചിട്ട് പുഴുപ്പല്ലൊക്കെ അവിടെ കിടക്കുന്നു, നേരെ തൊടടാ.
അത് പുഴുപ്പല്ലല്ല, പോപ്കോൺ ആണ് അമ്മച്ചി.
അമ്മച്ചി എന്നാ? എടാ കണ്ടാടാ എന്നെ ഇപ്പൊ അമ്മച്ചി എന്ന് വിളിക്കണ്.
നേ, കാലം വിസ കംപ്ലീറ്റ് ആയിട്ട് വിളിക്കാൻ നിൽക്കുന്ന നിങ്ങളെ അമ്മച്ചി എന്നല്ലാതെ. ഡേയ്, നീ എന്തിനു വല്യമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞെ? അമ്മച്ചീന്ന് വിളിക്കാൻ പറ്റൂടാ?
നീ മിണ്ടരുത്. കൊറേ നേരമായിട്ട് ഞാനങ്ങ് സഹിക്കണ്. ഞാൻ എന്താടാ നിന്റെ വേലക്കാരനാ? പോടേ.
ഇങ്ങനെയാണോ മുതലാളി അടുത്ത് സംസാരിക്കണ്ട? അവന്റെ